അങ്ങനെ ഈ സംഭവം ഒരു മതത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിശ്വാസത്തിന്റെയോ മാത്രം ഒരു നുകത്തിൽ കൊണ്ടുപോയി കെട്ടേണ്ടതല്ല. കാരണം ഒരു മാൻ മിസ്സിംഗ് കേസാണ്. ആ കേസിൽ ഒരു വയോധികന് എന്ത് സംഭവിച്ചു, എന്താണ് സംഭവിച്ചത് എന്ന് നിയമം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ സ്വാഭാവികമായും അറിയാനുള്ള ഒരു അവകാശം ഉണ്ട്. ആ നിലയ്ക്കാണ് പോലീസ് നീങ്ങുന്നതും. നമുക്ക് ഗോകുൽ ചേരുന്നു.
ഗോകുൽനാഥ് മെഡിക്കൽ കോളേജിലും ചേരുന്നുണ്ട്. ഗോകുല, പോസ്റ്റ്മോർട്ടം നടപടികൾ എത്രത്തോളമായി? മറ്റെന്തൊക്കെ രീതിയിലുള്ള പരിശോധനകളാണ് നടക്കുന്നത്? എപ്പോഴായിരിക്കും മൃതദേഹം കുടുംബത്തിന് വിട്ടുകൊടുക്കുക?
മാസ്റ്ററെ, അറിയാൻ സാധിക്കുന്നത് ഉച്ചയോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകുമെന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ ഡോക്ടർമാർ പുറത്ത് മുൻപ് വന്നിരുന്നു. അവർ പറയുന്നത് മൃതദേഹത്തിന് അഴുകലോ കാര്യങ്ങളോ ഒന്നും വലിയ രീതിയിൽ ഉണ്ടായിട്ടില്ല. ഇത്തരം സുഗന്ധവ്യഞ്ജനങ്ങളോ മറ്റോ ഇട്ടതുകൊണ്ടായിരിക്കും അത്തരത്തിൽ വലിയ രീതിയിൽ ശരീരം അഴുകാതെ ഇരുന്നിട്ടുണ്ടാവുക. എന്തായാലും ഇപ്പോൾ കുടുംബത്തിന്റെ വാദം, അതായത് ഈ സമാധിയായി എന്നുള്ള വാദം, അപ്പോൾ ഈ മരണമാണോ എന്താണ് കൃത്യമായി വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ മരണമെന്ന് പറയുമ്പോൾ എങ്ങനെ മരിച്ചു എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ ഒരു വ്യക്തതയ്ക്കാണ് ഇപ്പോൾ ഈ ശാസ്ത്രീയ അടിത്തറ കൂടെ തേടേണ്ടതുള്ളത്. എന്തായാലും ഇപ്പോൾ സനന്ദനെ കൂടെ ഇവിടെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മകൻ സനന്ദനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് എത്തിക്കുകയാണ്. ഇവിടെ മുൻപ് സനന്ദനെ എത്തിക്കുമ്പോൾ സനന്ദൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിച്ചിരുന്നു. തൻ്റെ ചേട്ടനായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. ജ്യേഷ്ഠനെ എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആ സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സനന്ദനെയും ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് കയറ്റുകയാണ്. ഒരല്പസമയത്തിനകം തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരും. സമാധി കേസ് ഏതായാലും ഇന്നത്തെ ദിവസത്തോടു കൂടി തീർപ്പാകുമെന്നുള്ള കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജിൽ പരിശോധനകളും കാര്യങ്ങളും അതേപോലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാകുകയാണ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗോപന്റെ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. മകൻ സനന്ദനെ അവിടേക്ക് എത്തിച്ചിരിക്കുന്നു.